നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മിനറൽ വാട്ടറും നമ്മുടെ കിണർ വെള്ളവും തമ്മിലുള്ള വ്യത്യാസങ്ങളെപ്പറ്റി പറഞ്ഞു. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഒരു മനുഷ്യൻ കിണർ വെള്ളം അഥവാ പ്രകൃതിദത്ത ജലം നിർത്തി മിനറൽ വാട്ടർ മാത്രം കുടിച്ചാൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചാണ്. അത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയൊക്കെ പ്രവർത്തിക്കും, എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ശീലം നമ്മളിൽ കൊണ്ടുവരാനുള്ള സാധ്യത, നമുക്ക് നോക്കാം. ഈ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, മിനറൽ വാട്ടർ വെറും വെള്ളമല്ല. കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, ബൈകാർബണേറ്റുകൾ തുടങ്ങിയ അവശ്യ ധാതുക്കളുടെ ഒരു കലവറ കൂടിയാണ്. നിങ്ങളുടെ അസ്ഥികളെയും പല്ലുകളെയും ശക്തിപ്പെടുത്താനും ദഹനം മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും അസിഡിറ്റി കുറയ്ക്കാൻ പോലും ഇവ നമ്മളെ സഹായിക്കും. വാസ്തവത്തിൽ പ്രകൃതിദത്ത മിനറൽ വാട്ടർ പതിവായി കുടിക്കുന്ന ആളുകളിൽ മികച്ച മഗ്നീഷ്യം അളവ് ഉണ്ടാവുകയും ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. എന്നാൽ ഈ ഗുണങ്ങൾ കൂടാതെ മറഞ്ഞിരിക്കുന്ന ചില പ്രശ്നങ്ങൾ മിനറൽ വാട്ടർ സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ ഉണ്ടാകാനിടയുണ്ട്. അതായത് നിങ്ങൾ മിനറൽ വാട്ടർ മാത്രം കുടിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ അവിടെ മാറാൻ തുടങ്ങും. ഒന്ന്, വളരെയധികം മിനറൽസ് അഥവാ ധാതുക്കൾ നിങ്ങളുടെ ശരീരത്തിൽ ഓവർലോഡ് ചെയ്യും. പ്രത്യേകിച്ച് സോഡിയം. ചില കുപ്പിവെള്ളങ്ങളിൽ ഉയർന്ന അളവിൽ ഉപ്പടങ്ങിയിട്ടുണ്ട്. ഇത് കാലക്രമേണ ഉയർന്ന രക്തസമ്മർദ്ദത്തിനോ ശരീരത്തിൽ വെള്ളം നിലനിൽക്കുന്നതിനോ കാരണമാകും. രണ്ട്, മിനറൽ വാട്ടറിൽ പലപ്പോഴും ഫ്ലൂറൈഡ് ഇല്ല. ഫ്ലൂറൈഡ് പ്രധാനമായും നമ്മുടെ പല്ലുകളെ സംരക്ഷിക്കുന്ന ഒരു ധാതുവാണ്. അതിനാൽ മിനറൽ വാട്ടർ മാത്രം കുടിക്കുന്നവരുടെ പല്ലുകളിൽ കൂടുതൽ ദ്വാരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയേറുന്നു. മൂന്ന്, നിങ്ങൾ എല്ലാ ദിവസവും പ്ലാസ്റ്റിക് കുപ്പികളിൽ നിന്ന് ഇത് കുടിക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങളെന്നും മൈക്രോ പ്ലാസ്റ്റിക്കും കൂടെ കഴിക്കുന്നുണ്ട് എന്നാണ്. ഇത് നിങ്ങളുടെ ഹോർമോണുകളെയും ദഹനത്തെയും കാലക്രമേണ ശരീരത്തെ മൊത്തമായും ബാധിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. കാരണം ഉള്ളിൽ ചെല്ലുന്നത് പ്ലാസ്റ്റിക്കാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ മിനറൽ വാട്ടർ മാത്രം കുടിച്ചാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇതാണ്. നിങ്ങളുടെ ശരീരത്തിന് ചില അധിക ധാതുക്കൾ സ്ഥിരമായി ലഭിച്ചേക്കാം. എന്നാൽ ഇത് കാലക്രമേണ ശരീരത്തെ വളരെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് നിങ്ങൾ സാഹചര്യങ്ങൾ കൊണ്ട് മിനറൽ വാട്ടർ മാത്രം പ്രധാനമായും കുടിക്കുന്ന ഒരാളാണെങ്കിലും പരിഷ്കാരത്തിന് വേണ്ടി കുടിക്കുന്ന ആളാണെങ്കിലും കിണർ വെള്ളം പോലുള്ള പ്രകൃതിദത്ത ജലവും മാറി മാറി കുടിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇത് ആരോഗ്യത്തിൻ്റെ കാര്യമാണ്. നമുക്ക് ആരോഗ്യകരമായത് എന്താണെന്ന് തീരുമാനിക്കാൻ മാർക്കറ്റിങ്ങിനെ അനുവദിക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.